2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
തീരദേശ ഹൈവേ ചെല്ലാനം മേഖല തെളിവെടുപ്പിൽ വീണ്ടും ജനരോഷം. തീരദേശ ഹൈവേയുമായി ബന്ധപ്പെട്ട് Centre for Socio Economic Studies നടത്തിയ സാമൂഹിക ആഘാത പഠന കരട് റിപ്പോർട്ടിന്മേൽ ചെറിയ കടവിൽ നടന്ന രണ്ടാം ഹിയറിംഗും ജനങ്ങളുടെ പ്രതിഷേധത്തിൽ മുങ്ങി. കഴിഞ്ഞ മാസം 18-ാം തീയതി നടന്ന മുൻ യോഗത്തിൽ പദ്ധതിയെക്കുറിച്ച് ശക്തമായ പ്രതിഷേധമുണ്ടായതിനെ തുടർന്ന് എംഎൽഎയുടെ നിർദ്ദേശപ്രകാരമാണ് വില്ലേജ് തലത്തിൽ കൂടുതൽ വിശദീകരണം നൽകാൻ ഹിയറിംഗ് നടത്തിയത്. എന്നാൽ ഈ യോഗത്തിലും പദ്ധതിയെക്കുറിച്ചുള്ള സംശയങ്ങൾക്കൊന്നും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും വ്യക്തമായ മറുപടി ലഭിച്ചില്ലെന്നാണ് പരാതി. സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പദ്ധതിയുടെ ഉദ്ദേശശുദ്ധിയിലുണ്ടായ അവ്യക്തതയും കടൽ തീരം സംരക്ഷിക്കാതെ റോഡ് വികസനം ലക്ഷ്യമാക്കുന്നത് തീരജനതയോട് സർക്കാർ നീതികേട് നടപ്പാക്കാൻ ശ്രമിക്കുകയാണെന്ന് കുറ്റപ്പെടുത്തിയുമാണ് ക്യാമ്പിനെതിരെ നാട്ടുകാർ പ്രതിഷേധിച്ചത്. നിലവിലെ റോഡിലൂടെ സഞ്ചാരം സുഗമമാണെന്നിരിക്കെ ഇരുവശവും സൈക്കിൾ ട്രാക്ക് നിർമ്മിക്കാൻ സ്ഥലം ഏറ്റെടുക്കുന്നത് അഴിമതി ലക്ഷ്യമാക്കിയാണെന്ന വാദവും അധികാരികൾക്ക് മുമ്പിൽ നാട്ടുകാർ നിരത്തി.
കുറിപ്പ്. ഒന്ന്, കേവലം ദേശീയ ഹൈവേയിലെ തിരക്ക് കുറയ്ക്കാനും ടൂറിസം വികസിപ്പിക്കാനും ഹാർബറുകളെ സംയോജിപ്പിക്കാനും മാത്രമായി തീരവാസികളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് യാതൊരു പ്രാധാന്യവും കൊടുക്കാതെ ചമച്ചുണ്ടാക്കിയിരിക്കുന്ന സാമൂഹ്യ ആഘാത പഠനത്തെ ഞങ്ങൾ ശക്തമായി എതിർക്കുന്നു. അടിസ്ഥാന കാരണങ്ങൾ ഞങ്ങൾ ഉണർത്തുന്നു. ഒന്ന്, ഇതുവരെയും റോഡ് വികസനത്തിന് ഡിപിആർ ജനങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. രണ്ട്, ലഭ്യമായ അറിവനുസരിച്ച് 1 മീറ്ററോളം ഉയരം വരുന്ന റോഡ് കൈവരിയോടെ വന്നാൽ തീരദേശവാസികൾക്ക് ഇതിൽ പ്രവേശിക്കുക ദുഷ്കരമാണ്. മൂന്ന്, ശക്തമായ കടലാക്രമണവും വെള്ളക്കെട്ടും അനുഭവിക്കുന്ന ചെല്ലാനം പ്രദേശത്ത് അതിനുള്ള പരിഹാരം ശാശ്വതമായി കാണാതെ ഇത്രയും ഉയർന്ന റോഡ് വന്നാൽ തീരദേശവാസികൾക്ക് ഇത് ദുരന്തമാകും. നാല്, കേരളത്തിലെ ഏറ്റവും ജനനിബിഡവും ഇടുങ്ങിയതുമായ ചെല്ലാനം പ്രദേശത്ത് 12-14 മീറ്റർ വീതിയുള്ള സൈക്കിൾ ട്രാക്കുള്ള റോഡ് തീരത്തിന്റെ ആവാസ വ്യവസ്ഥയെ തകർക്കും.
പദ്ധതിക്കായി നാട്ടിയ കുറ്റികൾ പിഴുതെറിയുമെന്നുള്ള മുന്നറിയിപ്പും ഉദ്യോഗസ്ഥർക്ക് നൽകി. പദ്ധതിയിലെ യുക്തിയില്ലായ്മയും പഠന റിപ്പോർട്ടിലെ പോരായ്മകളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹിയറിംഗിൽ പങ്കെടുത്ത എല്ലാവരും ഇതിനെ ശക്തമായി എതിർക്കുകയായിരുന്നു. പദ്ധതി വിഭാവനം ചെയ്യുന്ന 7 മീറ്റർ വീതിയുള്ള രണ്ട് വരി പാത നിലവിലുള്ള ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുകയില്ലെന്നും നിലവിൽ ചെല്ലാനം ഫോർട്ട് കൊച്ചി റോഡിന് രണ്ട് വരി ഗതാഗതത്തിനുള്ള സൗകര്യമുണ്ടെന്നും ഹിയറിംഗിൽ പങ്കെടുത്തവർ ചൂണ്ടിക്കാട്ടി.
യാഥാർത്ഥ്യം ഇതായിരിക്കെ റോഡിന് 14 മീറ്റർ വീതിയുടേതെന്ന് അവകാശപ്പെടുന്നതിൽ കാര്യമില്ല. പദ്ധതി പ്രകാരമുള്ള ഡ്രെയിനേജ് സംവിധാനവും റോഡിന്റെ ഉയരവും കാരണം പ്രദേശത്ത് വെള്ളക്കെട്ടുണ്ടാകുമെന്നും എല്ലാവരും ആശങ്ക പ്രകടിപ്പിച്ചു. പദ്ധതിയിലെ യുക്തിയില്ലായ്മ ചൂണ്ടിക്കാണിക്കുന്നതിലും CRZ മേഖലയിലുള്ള ഈ പ്രദേശത്തെ കടലാക്രമണ ഭീഷണിയെക്കുറിച്ചും മറ്റു പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ചും പഠന റിപ്പോർട്ടിൽ ഉൾപ്പെടുത്താതെ തന്നെ ഹിയറിംഗിൽ പങ്കെടുത്ത എല്ലാവരും അപലപിക്കുകയും അവസാന റിപ്പോർട്ടിൽ ഇതെല്ലാം ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പദ്ധതിയുടെ DPR പൊതുജനത്തിന് ലഭ്യമല്ലാത്തതിനാൽ പദ്ധതിയെക്കുറിച്ച് പഠന റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ വ്യക്തത ലഭിക്കുന്നില്ല എന്ന പരാതിയും ഉയർന്നു. ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ പരാതിയും നിർദ്ദേശവും 500 പേരടങ്ങുന്ന അംഗങ്ങളുടെ ഒപ്പ് ശേഖരിച്ച് ഉദ്യോഗസ്ഥർക്ക് കൈമാറി. 2-ാം തീയതി നടന്ന ചെല്ലാനം, കുമ്പളങ്ങി വില്ലേജുകളിലെ പബ്ലിക് ഹിയറിംഗിലും രൂക്ഷമായ പ്രതിഷേധമാണുണ്ടായത്.
ഞാൻ ഫാദർ സെബാസ്റ്റ്യൻ പനച്ചിക്കൽ, ചെറിയകടവ് സെയിൻറ്റ് ജോസഫ് ദേവാലയത്തിലെ വികാരിയച്ചനാണ്. കഴിഞ്ഞ 18-ാം തീയതി ഇവിടെ പാരിഷ് ഹാൾ വെച്ച് ചെല്ലാനം പഞ്ചായത്തിലെ, അതായത് ചെല്ലാനം പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ചെല്ലാനം വില്ലേജ്, കുമ്പളങ്ങി വില്ലേജ്, പള്ളുരുത്തി വില്ലേജ്, മൂന്ന് വില്ലേജുകളിലെയും ഈ റോഡ് കടന്നു പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരാതികളും ആശങ്കകളും പരിഹരിക്കാനും അതിനെക്കുറിച്ച് കേൾക്കാനും എന്ന രീതിയിൽ ഒരു പബ്ലിക് ഹിയറിംഗ് വെച്ചിരുന്നു. അന്ന് ആൾക്കൂട്ടം കൂടുതലായിരുന്നു. MLA ഉൾപ്പെടെ പങ്കെടുത്ത് ആകെ വല്ലാത്തൊരവസ്ഥയിൽ ആളുകളുടെ ആശങ്ക പരിഹരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ കുറച്ച് വെച്ച് ആളുകൾ, അതായത് ഓരോ വില്ലേജ് അടിസ്ഥാനത്തിൽ ഹിയറിങ്ങുകൾ നടത്താമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെല്ലാനം വില്ലേജിലും അതുപോലെ കുമ്പളങ്ങി വില്ലേജിലും അതിൻ്റെ ഹിയറിങ്ങുകൾ എന്ന രീതിയിൽ വന്നു. പക്ഷേ ആളുകളെ കേൾക്കുകയല്ല ചെയ്ത്, പരാതികൾ എഴുതി മേടിക്കാനാണ് ശ്രമിച്ചത്. അവിടേക്ക് പ്രതിഷേധമുണ്ടായെന്ന് ഞങ്ങൾ അറിഞ്ഞു. അതുപോലെ തന്നെ ഞങ്ങളുടെ ഇവിടെയും ആളുകൾക്ക് സംസാരിക്കാനാണ് താല്പര്യമെന്ന് പറഞ്ഞു, പരാതികൾ എഴുതി കൊടുക്കാനല്ല. അപ്പോൾ അങ്ങനെ ഇവിടെ എല്ലാവരും അതും ഇവർ അറിയിച്ചത് തന്നെ വാട്സപ്പിലൂടെയും മറ്റും അതുപോലെ ഒരുപാട് പ്രചാരത്തിലില്ലാത്ത മാധ്യമങ്ങളിലൂടെയൊക്കെയാണ് ഇവർ അറിയിച്ചതെന്നാണ് പറയുക. അതവരിവിടെ വ്യക്തമാക്കുകയുണ്ടായി. അതായത് മുഖ്യധാരാ മാധ്യമങ്ങളിലൊന്നും ഇതിനെക്കുറിച്ച് അറിയിപ്പ് പോലും വന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വന്ന ആളുകൾ പോലും കണ്ടും ഇങ്ങനെ കേട്ടറിഞ്ഞും ആരെങ്കിലുമൊക്കെ പറഞ്ഞൊക്കെ അറിഞ്ഞും മാത്രം വന്നവരാണ്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് പരാതി മേടിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഇവിടെ പ്രതിഷേധിച്ചു. കാരണം ഞങ്ങൾക്കിപ്പോഴും ആശങ്കകൾ നീങ്ങിയിട്ടില്ല. കാരണം ഏറ്റവും സിമ്പിളായിട്ട് ചിന്തിച്ചാൽ 1 മീറ്റർ റോഡ് പൊങ്ങും. അപ്പോൾ തന്നെ ഈ റോഡിനെക്കുറിച്ച് മാത്രമേ ഇവർ പറയുന്നുള്ളൂ. അതിനപ്പുറവും ഇപ്പുറവും താമസിക്കുന്ന വീടുകളെക്കുറിച്ചോ ആളുകളുടെ സുരക്ഷയെക്കുറിച്ചോ പറയുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ കടലേറ്റം ഉണ്ടായപ്പോൾ ഈ പടിഞ്ഞാറ് വശം തന്നെ 2-3 വീടുകൾ അവർക്ക് വാസയോഗ്യമല്ലാത്ത രീതിയിൽ തറയൊക്കെ കടലിൽ എടുത്തുപോയി. ഇനി അവരെങ്ങനെ അവിടെ ജീവിക്കും എന്നുള്ളൊരു സംശയമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിൽക്കെ റോഡ് വീണ്ടും പൊങ്ങാൻ നേരത്ത് വെള്ളക്കെട്ടിനൊന്നും ഒരു പരിഹാരം ഉണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഈ കടൽഭിത്തി ഇല്ലാത്തടത്ത് എങ്ങനെ ഈ റോഡ് വെച്ചിട്ട് പ്രായോഗികം? അപ്പോൾ തന്നെ അതിൽ യുക്തിയില്ലായ്മയുണ്ട്. അതുപോലെ തന്നെ ഇവർ പറയുന്നൊരു കാര്യമാണ് 14 മീറ്ററാണ് റോഡെന്ന് പറയുന്നത്. പക്ഷേ 14 മീറ്ററിൽ സൈക്കിൾ ട്രാക്കും അതിനിടയ്ക്ക് പിന്നെ ഡ്രെയിനേജ് സംവിധാനമൊക്കെ ആയിട്ട് കഴിഞ്ഞിട്ട് ബാക്കി 7 മീറ്റർ മാത്രമേ റോഡുള്ളൂ. ഈ ചെല്ലാനം പാണ്ടിക്കുടി റോഡെന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ 7 മീറ്ററിലധികമുണ്ട്. അപ്പോൾ ഇവർ ഈ പുതിയതായിട്ട് എടുക്കുന്നത് 7 മീറ്റർ എന്ന് പറയുമ്പോൾ ഇതിന് എന്ത് വേഗതയുണ്ടാവും? കാരണം 40 കിലോമീറ്റർ സ്പീഡാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഈ പുതുതായിട്ട് വരാൻ നേരത്തും ഇതിന് വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ ഇത് ആർക്ക് വേണ്ടി എന്നുള്ള കാര്യം ചോദ്യമാണിത്. അപ്പോൾ ഇവിടെ ഈ റോഡ് 1 മീറ്റർ പൊങ്ങാൻ നേരത്ത് ചുറ്റുമുള്ള വീടുകളിൽ നിന്ന് റോഡിലേക്ക് കയറാൻ തന്നെ പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഈ പ്രദേശവാസികൾക്ക് ഇതുകൊണ്ടൊരു ഉപകാരമില്ല. ഇത് ആർക്ക് വേണ്ടി ചെയ്യുന്നത്? ഇത് തന്നെയാണ് ഞങ്ങളുടെ ആദ്യത്തെ ചോദ്യം.
അതുപോലെ തന്നെ കൃത്യമായിട്ട് സാമൂഹിക ആഘാത പഠനങ്ങളൊന്നും നടത്തിയിട്ടില്ല. കാരണം ഒരുപാട് വീടുകൾ ഇവിടുന്ന് ഒഴിപ്പിക്കപ്പെടും പൂർണ്ണമായിട്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നഷ്ടപരിഹാരം കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഈ നഷ്ടപരിഹാരം കിട്ടിക്കഴിയുമ്പോൾ ഇവിടെ നഷ്ടപ്പെടുന്നവരുടെ എണ്ണം കൂടാൻ നേരത്ത് ഇവരൊരു സ്ഥലം ചോദിച്ച് ചെല്ലാൻ നേരത്ത് സ്ഥലത്തിന് വില കൂടും. അപ്പോൾ ഈ കാശ് കൊണ്ട് അവർക്കൊരു പ്രയോജനമില്ല. ഇങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇതിനകത്തുള്ളത്. ഈ സൈക്കിൾ ട്രാക്ക് വിനോദസഞ്ചാരികളെ ആകർഷിക്കാനെന്ന് പറയുന്നത്, ഇങ്ങനൊരു റോഡ് പോകാൻ നേരത്ത് കടലിനടുത്തൂടെ അല്ലേ വിനോദസഞ്ചാരികൾ പോകാൻ ആഗ്രഹിക്കുന്നത്? അപ്പോൾ ഇങ്ങനെ ഒരു റോഡ് വരേണ്ടത് കടലിനോട് അടുത്ത് ചേർന്നല്ലേ, അല്ലാതെ ആൾക്കാർ അധികം താമസിക്കുന്ന ഇടങ്ങളിൽ വരുന്നതുകൊണ്ട് ഇതിനൊരു യുക്തിയില്ലായ്മയുണ്ട്. അപ്പോൾ ഈ മൊത്തത്തിൽ ഇത് മാത്രമല്ല, ഇവിടെ വന്ന CSCS എന്ന് പറയുന്ന, അതായത് Centre for Socio Environmental Studies Centre, അതിൻ്റെ ഉദ്യോഗസ്ഥരോട് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് തന്നെ ഇതിനെക്കുറിച്ച് വ്യക്തതയില്ല. ഒന്നാമത്തെ കാര്യം, ഇതിൻ്റെ DPR, detailed project report ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. അവരുടെ കയ്യിലുമില്ല. ചോദിക്കുമ്പോൾ അത് അവരുടെ കയ്യിലില്ല. അപ്പോൾ എങ്ങനെയാണ് ഇവർ ഉത്തരം നൽകാൻ പറ്റുന്നത്? അതുകൊണ്ട് ഇവരോട് ഞങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഒന്നിനവർക്ക് ഉത്തരം പറ്റുന്നില്ല. ഇവിടെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇതിനെ പിന്നെ പ്രതികരിക്കുന്നു, ഇതിനെതിരായിട്ട് പ്രതികരിക്കുന്നു, ആരും ഇതിനെ അനുകൂലിക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടാണെങ്കിൽ എല്ലാവരും കേൾക്കണം. ഇത് ആളുകളുടെ വീടുകളിലൊക്കെ വന്നതിന് പോലും ഒരു ഞങ്ങൾക്ക് ആർക്കും മനസ്സിലാകുന്നില്ല. വന്ന് കുറച്ച് ഒന്നാലും പെൺകുട്ടികൾ വന്ന് ഒന്ന് രണ്ട് പേപ്പർ ഒപ്പിടിച്ചിട്ട് പോയെന്നല്ലാതെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ആർക്കും ഒരു വ്യക്തതയില്ല. അവർക്കുമില്ല, ഞങ്ങൾക്കുമില്ല. ഇപ്പോൾ സൈറ്റിലുണ്ടെന്ന് പറയാൻ നേരത്ത് പോലും അത് എല്ലാവർക്കും ആക്സസിബിൾ അല്ല. മിക്കതും ഇംഗ്ലീഷ് ഭാഷയിലാണ്. അപ്പോൾ 90-99% ആൾക്കാർ ഇത് വായിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു അവ്യക്തതകൾ നിലനിൽക്കുകയാണ് ഇപ്പോഴും. അതുകൊണ്ട് ഞങ്ങളുടെ പ്രതിഷേധമാണ് ഇത് മൊത്തത്തിൽ കാണുന്നത്. എല്ലാവർക്കും ഇതിനോട് വിയോജിപ്പ് മാത്രമല്ല. കാരണം ഏറ്റവും ആദ്യം ഞങ്ങൾക്ക് കൊണ്ട് കടൽഭിത്തിയാണ്. അവിടെ ആദ്യം സംരക്ഷണം ഉറപ്പിക്കുക, ഓട്ടോമാറ്റിക്കായിട്ട് പുഴയിലെ എക്കലുമൊക്കെ നീക്കുക, വെള്ളം ഒഴുകട്ടെ സുഖമായിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വികസനം, ഞങ്ങൾ ആരും വികസനത്തിനെതിരൊന്നുമല്ല. ഞങ്ങളുടെ പ്രാഥമികമായ കാര്യങ്ങൾ പരിഗണിച്ച് അതിന് പരിഹാരം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ചെയ്തോ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. ഇപ്പോൾ തന്നെ കടൽഭിത്തി പുത്തൻതോട് വെച്ച് തീർന്ന് ഇങ്ങോട്ട് കഴിഞ്ഞ നവംബർ തുടങ്ങുന്ന ഇതുവരെയൊന്നും ആയിട്ടില്ല. പേടിയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ ഞങ്ങളുടെ പേടികളൊക്കെ ഒന്ന് മാറ്റി എന്നിട്ട് നമുക്ക് വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം, ഒരു വിയോജിപ്പില്ല. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ മാസം 18-ാം തീയതി നടന്ന യോഗത്തിൽ എംഎൽഎ നിർദ്ദേശപ്രകാരം ഇനി കൊച്ചി കോർപ്പറേഷൻ ഭാഗത്തെ പബ്ലിക് ഹിയറിംഗ് കൂടി നടക്കാനുണ്ട്. News bureau, Chellanam.